പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം, പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം, പൂന്തിങ്കളോ തേൻകുമ്പിളോ.
ജയതേട്ടൻ എന്താ ഇവിടെ?
എന്റെ മാനെ, ഞാന് ഇത് വന്ന കാര്യം ഇത് കണ്ടോ? കോട്ടയം ഏഞ്ചൽ മുറ ഫാംസ്. ഇത് ഫോൺ നമ്പറുകൾ എഴുതിയേക്കുന്നത് കണ്ടോ? ഇവിടെ വന്നതാണ് ഒരു പോത്തുകുട്ടനെ മേടിച്ചു കൊണ്ടുപോയി. എൻ്റെ പാടത്ത് യഥേഷ്ടം പുല്ലുകൾ നിൽക്കുകയാണ്. അവിടെ കൊണ്ടുപോയി ഒരു പോത്തുകുട്ടനെ മേടിച്ച് വളർത്തണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. കൊച്ചനെ എവിടെ?
ഞാനൊരു പോത്ത് കുട്ടനെ നോക്കാൻ വന്നായിരുന്നു.
കണ്ടിഷ്ടപ്പെട്ടോ?
പിന്നെ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട് നിൽക്കുകയാണ്.
ഇഷ്ടപ്പെട്ട് നിൽക്കുകയാണ് എൻ്റെ ചേച്ചിക്കൂട്ട. അപ്പൊ ഏതായാലും ഒന്നുകൂടെ കൊച്ചിനെ കാണാനും പറ്റി. ഞാൻ സത്യം പറഞ്ഞാൽ തൊടുപുഴ വരെ പോയതായിരുന്നു.
ആ.
പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഈ ബോർഡ് പെട്ടെന്ന് ഓർത്തത്. കുറച്ചായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഇവിടെ വന്നൊരു പോത്തുകൂട്ടനെ മേടിക്കണം മേടിക്കണം. ഇന്ന് ഈ ബോർഡ് പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാ കയ്യോടെ ഇഷ്ടപ്പെട്ട ഇന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോയേക്കാമെന്ന് വെച്ചു. സുഹൃത്തുക്കളെ, നല്ല ഒന്നാന്തരം പോത്തുകുട്ടന്മാരെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മാനത്തൂര് ഈ കോട്ടയം ഏഞ്ചൽ മുറ ഫാംസിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. മിതമായ വിലയ്ക്ക് നല്ല ഊർജസ്വലന്മാരായ, ഏറ്റവും കൂടിയത് പത്ത് മാസം വരെ പ്രായമേ ഇവറ്റകൾക്കുള്ളൂ. നൂറ് തൊട്ട് ഇരുന്നൂറ് കിലോ വരെ ഭാരമുള്ളവയാണ് ഇവ. ഇത് ഹരിയാനയിൽ നിന്നും കൊണ്ടുവരുന്ന നല്ല ഒന്നാം തരം പോത്തുകുട്ടന്മാരാണ്. അപ്പൊ ചേച്ചിക്കൂട്ടാ, ഞാൻ ഇതിനെ ഒന്ന് കയറി കാണട്ടെ.
കയറിക്കാണ്.
കണ്ടോ, എല്ലാം നല്ല ഇണക്കമുള്ള കുട്ടന്മാരാണ്, ചക്കര കുട്ടന്മാരാണ്. ഉം ഒന്ന് കണ്ടു നോക്കട്ടെ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇന്ന് തന്നെ മേടിച്ചോണ്ടേ പോകുന്നുള്ളൂ. ചേച്ചിക്കൂട്ടൻ മേടിച്ചല്ലേ?
ഞാനൊരെണ്ണം മേടിക്കാനുള്ള തീരുമാനമായി.
ആ പുറത്ത് കെട്ടിയേക്കുന്ന രണ്ടെണ്ണം ചേച്ചിക്കുട്ട, അത് ഈ കൂട്ടത്തിലുള്ളതാണോ അതോ വിറ്റതാണോ?
അതിപ്പോൾ രണ്ടുപേരും മേടിച്ചതാണ്.
മേടിച്ചതാണോ?
ആ.
അവരെന്നിട്ട് എന്നെ കൊണ്ടുപോകാത്ത വണ്ടി വരാൻ നോക്കിയിരിക്കുകയാണ്.
അവർ വണ്ടി വരാൻ വെയിറ്റ് ചെയ്യുക.
അതെല്ലേ?
ആ.
അപ്പോ ചേച്ചിക്കുട്ട, എനിക്കിപ്പം ഏതെടുക്കണം എന്ന കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഞാൻ ഓണറുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, പുള്ളിയെ ഒന്ന് വിളിക്കട്ടെ. ഏതായാലും ഇന്ന് തന്നെ ഒരെണ്ണം ഞാനും മേടിച്ചോണ്ടേ പോകുന്നുള്ളൂ. പറമ്പിൽ യഥേഷ്ടം പുല്ലുകൾ നിൽക്കുകയാണ്. ചുമ്മാ കൊണ്ടുപോയി കെട്ടി പരിപാലിച്ചാൽ വൻ ലാഭകരമായൊരു പ്രസ്ഥാനമല്ലേ?
പിന്നെ അത് അതുകൊണ്ടല്ലേ ഞാനും ഒരെണ്ണം മേടിക്കാൻ തീരുമാനിച്ചത്.
അല്ലേ? ചേച്ചിക്കൂട്ടം മേടിച്ചോ?
ഞാനത് ഇപ്പം തന്നെ പപ്പ വരുമ്പോൾ മേടിക്കുന്നു.
എല്ലാം കണ്ടിഷ്ടപ്പെട്ട് നിൽക്കുകയാണോ?
കണ്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, പാലായിൽ നിന്നും തൊടുപുഴ വഴിക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ആകുമ്പോൾ മാനത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമെത്തും. അവിടെ നിന്നും കുറിഞ്ഞിക്ക് ഉള്ള വഴിക്ക് ജസ്റ്റ് അങ്ങ് മാറുമ്പോൾ, നൂറ് മീറ്റർ മാറുമ്പോഴാണ് ഈ ഫാം. തൊടുപുഴയിൽ നിന്ന് പാലായിക്ക് പോവുകയാണെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ ആകുമ്പോൾ ഈ കുറിഞ്ഞി എന്ന സ്ഥലത്തെത്തും. വളരെ മിടുക്കന്മാരായ പോത്തുകുട്ടന്മാരാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഏതായാലും ഒരെണ്ണം മേടിച്ചുകൊണ്ടേ പോകുന്നുള്ളൂ. നിങ്ങളും വരിക, മേടിക്കുക, കൃഷിപ്പറമ്പിൽ കൊണ്ടുപോയി വിടുക. വളരെ ലാഭകരമായി നിങ്ങൾക്ക് ഒരു സൈഡ് ബിസിനസ് എന്ന രീതിയിൽ ഇത് കൊണ്ടുപോകാവുന്ന ഒരു പ്രസ്ഥാനമാണ്. കണ്ടോ, എന്നെ കണ്ട ഇഷ്ടപ്പെട്ട് കണ്ടോ, ഒരുത്തൻ വന്ന് എന്നെ മണത്ത് നോക്കുക. അപ്പോൾ ബൈ ബൈ.